അവർക്ക് എന്തെങ്കിലും ഒരു ഉപജീവന മാർഗ്ഗം ഈ സർക്കാരിന് കൊടുക്കാൻ കഴിഞ്ഞോ? എന്തെങ്കിലും അവർക്കൊരു എന്തെങ്കിലും ഒരു കച്ചവടം ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം അവർക്ക് എത്തിക്കാനോ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. അപ്പം മലയാളികളുടെ ദുരഭിമാനമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞങ്ങൾ ദാരിദ്ര്യം ആരും അധികം അങ്ങനെ പറയാം, ഞങ്ങൾക്ക് കഴിക്കാനില്ല കുടിക്കാനില്ല എന്ന് ആരും പറയാൻ നിൽക്കാറില്ല.
ഞങ്ങൾ ഫീൽഡിൽ പോകുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിനില്ലാതെ വീടില്ലാത്ത ഒത്തിരി ആൾക്കാരെ കാണുന്നവരാണ് ഞങ്ങൾ.
കുടുംബശ്രീ ഉണ്ട്, എന്താണ് അച്ചാറ് കച്ചവടവും പപ്പട കച്ചവടവും ഇങ്ങനെ അല്ലാതെ കുടുംബശ്രീക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക സംരംഭമായിട്ട് തുടങ്ങാൻ സർക്കാർ കൊടുത്തിട്ടുണ്ടോ?
ഇവർ എന്ത് കള്ളത്തരം കാണിച്ചാലും ജനങ്ങൾക്കുണ്ട്. കാരണം ജനങ്ങൾക്കറിയാം, ഇവർ ജനങ്ങളുടെ ഇടയിലല്ല പ്രവർത്തി, ഇവർ ഹൈ ലെവൽ ആൾക്കാരുടെ ഇടയിൽ താമസിക്കുന്നതുകൊണ്ടാണ് അതിദരിദ്രരായ ജനങ്ങൾ ഇല്ല എന്നിവർ പ്രഖ്യാപിക്കുന്നത്.
നമസ്കാരം. ഇന്ന് നവംബർ 1 നമ്മുടെ സംസ്ഥാന സർക്കാർ കേരളത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതേസമയം തന്നെയാണ് ആശാവർക്കർമാരുടെ ദിവസവേതനം 33 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്ന സാഹചര്യവും. നിലവിലിപ്പോൾ ആശാവർക്കർമാരുടെ സമരം അവർ ഇന്നത്തേക്ക് തൽക്കാലം സെക്രട്ടേറിയറ്റിന് മുൻപിലുള്ള സമരം നിർത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ജില്ലാ തലങ്ങളിലേക്ക് മാറുകയാണ്. നമ്മുടെ സർക്കാർ നമ്മുടെ സംസ്ഥാനത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് ആശാവർക്കർമാരെ സംബന്ധിച്ച് അതിനെ നോക്കിക്കാണുന്നത്?
അതിദാരിദ്ര്യമുഖ്യ സംസ്ഥാനമായിട്ട് കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, ദാരിദ്ര്യമില്ലാത്തൊരു നാടല്ല. അവരിപ്പോൾ പറയുന്നത് അതിദരിദ്രം എന്ന് പറയുന്നത് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തവരാണെന്നുള്ള അവരിൽ നിന്നാണ് നമ്മളിത് അങ്ങനെ കണ്ടെത്തിയിട്ടാണിത് ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു ആശാ വർക്കറാണ്. എൻ്റെ ഏരിയയിൽ വളരെ കഷ്ടത്തിൽ കഴിയുന്ന ഒരു കുടുംബമുണ്ട്. അവരുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മക്കളും മാനസിക രോഗികളാണ്. മോന് 35 വയസ്സും മോൾക്ക് 37 വയസ്സും. ആ ആൻറ്റിയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി. അവരുടെ ആ അമ്മ മാത്രമേ ഉള്ളൂ. അവർക്ക് ഈ കൊച്ചാണെങ്കിൽ എപ്പോഴും അലറി വിളിച്ചുകൊണ്ടൊക്കെ അവൾ വളരെ വയലൻ്റാണ്, ഇറങ്ങി ഓടും. അപ്പോൾ ഈ ഒറ്റപ്പെട്ടിരിക്കുന്ന വീട്ടിൽ ഈ കുട്ടിയെ അവിടെ ഇട്ടിട്ട് സഹോദരൻ പയ്യന് ഒരു ബോധമുള്ള പയ്യനല്ലല്ലോ, മാനസിക രോഗിയല്ലേ. അപ്പോൾ ഈ പെങ്കൊച്ചിനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് ആ അമ്മയ്ക്കൊരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം നാട്ടുകാരുടെയും അവരുടെ ബന്ധുക്കളുടെയൊക്കെ ഒരു സഹായത്തിലാണ് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഞാനിത് റിപ്പോർട്ട് ചെയ്ത അതിദാരിദ്ര്യത്തിൽ ഇവരെ പെടുത്തി റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. പക്ഷേ അവർക്ക് എന്തെങ്കിലും ഒരു ഉപജീവന മാർഗ്ഗം ഈ സർക്കാരിന് കൊടുക്കാൻ കഴിഞ്ഞോ? എന്തെങ്കിലും അവർക്കൊരു എന്തെങ്കിലും ഒരു കച്ചവടം ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം അവർക്ക് എത്തിക്കാനോ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഏരിയയിൽ ആരൊക്കെയാണ് കഞ്ഞി കുടിക്കാൻ നിവർത്തി. നമ്മൾ വിചാരിക്കും വലിയ വീടും കാര്യങ്ങളും ഉണ്ട്, അവിടെ സമൃദ്ധിയാണെന്ന് തോന്നും. ഇതൊക്കെ അവർ ഒരിക്കലും കഷ്ടപ്പെട്ട് അവർ അധ്വാനത്തിൻ്റെ ഭാഗം കൊണ്ടുണ്ടാക്കിയ വീടാണ്. പക്ഷേ ആ വീടിനുള്ളിൽ അവർക്ക് ഒരു നേരം പോലും തികച്ച് ഭക്ഷണം കഴിക്കാനില്ലാത്ത വീട്. കാരണം നമ്മൾ മലയാളികളെന്ന് വെച്ചാൽ അഭിമാനികളാണ് അല്ലേ? നമുക്ക് ഇപ്പം ഞാൻ തന്നെ നിൽക്കുന്നത് എനിക്ക് കിട്ടുന്ന 233 രൂപയാണ്. പക്ഷേ പൊതുജനത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി പോകുന്നതുകൊണ്ട് നമ്മൾ കിട്ടുന്ന തുച്ഛ വരുമാനത്തിൽ നിന്നും നമ്മുടെ ബന്ധുക്കളിൽ നിന്നും തരുന്ന ഡ്രസ്സും കാര്യങ്ങളും നമ്മളത് നല്ല വസ്ത്രം ധരിച്ച് സമൂഹത്തിനോട് ഇറങ്ങിപ്പോകുന്നു. അപ്പം മലയാളികളുടെ ദുരഭിമാനമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞങ്ങൾ ദാരിദ്ര്യം ആരും അധികം അങ്ങനെ പറയാം, ഞങ്ങൾക്ക് കഴിക്കാനില്ല കുടിക്കാനില്ല എന്ന് ആരും പറയാൻ നിൽക്കാറില്ല. അപ്പം ഇങ്ങനെ വിഷമങ്ങൾ ഒരുപാട് ഉള്ളിലൊതുക്കി കഴിയുന്ന ആൾക്കാരുണ്ട്. ഈ വീട് വീടാന്തരം നടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കറിയാം ഓരോ വീട്ടിലെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ ഇത് അവരുടെ ഒരു പ്രഖ്യാപനമായിട്ട് അവർ നടത്തിക്കോട്ടെ. പക്ഷേ ഈ പറയുന്നത് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം നമ്മുടെ കേരളം ദരിദ്രമില്ലാത്തൊരു നാടാണെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷിക്കേണ്ടതില്ലേ? പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. എന്തെങ്കിലും ഭരണ നേട്ടമായിട്ട് ഇതിനെ ഒരിക്കലും കാണരുത്. വയനാട്ടിലൊക്കെ ഉള്ള ആൾക്കാരെ കാര്യം എന്ത് കഷ്ടമാണ്. ഞങ്ങളുടെ ആശമാർ പോകുമ്പോൾ അറിയാം, ഗർഭിണികൾക്ക് സമയത്ത് ഫുഡില്ല. ഈ അവരുടെ SC ST fund 150 കോടിയോളം രൂപയാണ് സർക്കാർ കൊടുക്കാതെ അവരെ ദുരിതത്തിൽ അനുഭവം. അപ്പം ഈ SC ST പ്രൊമോട്ടർമാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ നേരിട്ട് കണ്ട് യഥാർത്ഥത്തിൽ ഈ സർക്കാർ അവർക്ക് വേണ്ടി വകമാറ്റി വെക്കുന്ന കാശ് അവരുടെ കയ്യിൽ എത്താറുണ്ടോ? അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കും. എന്നിട്ട് വേണം ഇത് പ്രഖ്യാപിക്കേണ്ടത്. എന്നിട്ട് ആദ്യം എന്താ വയനാട് ജില്ലയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, പിന്നെ അതിപ്പോൾ ആലപ്പുഴയിലേക്ക് മാറ്റി. അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് ഇവർ ഈ പ്രഖ്യാപനം നടത്തുന്നത് അറിയത്തില്ല. പക്ഷേ ഇവരെ പോലെ ഇലക്ഷൻ അടുക്കുമ്പം ഞങ്ങൾ ജനങ്ങളെ തേടി പോകുന്നവരല്ല, ഞങ്ങൾ നിത്യേന ജനങ്ങളെ പൾസറിയുന്നവരാണ്. അപ്പൊ ഞങ്ങൾക്കറിയാം ഇവരെത്രയൊക്കെ കൊട്ടി ഘോഷിച്ചാലും ഇത് ദാരിദ്ര്യമുക്തമല്ലെന്നും അതിദാരിദ്ര്യമുക്തവും അല്ല, അതിനുള്ളൊരിതല്ല. ഇവിടെ സമ്പന്നർ അതിസമ്പന്നരായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ടവൻ കൂടുതൽ പാവപ്പെട്ടവനായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥിതിയിലെ എന്താ പറയുക, ഒരു കടിഞ്ഞാണില്ലാത്ത പോക്കാണ് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥ. കാശുകാരൻ കൂടുതൽ കാശുകാരനാവുന്നു. ഇപ്പൊ അംബാനിയുണ്ട്, അദാനിയുണ്ട്, ഇവിടെയൊക്കെ വന്ന് ബിസിനസ് നടത്തുന്നു. ഇപ്പൊ ഇവരുടെ ഒരു ലക്ഷ്യം കേരളം ദാരിദ്ര്യമുക്തമല്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ മറ്റു രാജ്യങ്ങളിലുള്ള ആരെങ്കിലും വന്ന് ഇവിടെ ബിസിനസ് ചെയ്യാനായിട്ട്, പക്ഷേ ഈ സ്വന്തം നാട്ടിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടാക്കിയോ? നമുക്ക് ആ കിറ്റക്സ് മുതലാളിയുടെ കാര്യം തന്നെ പറയാം. അയാൾ പോയില്ലേ ഇവിടെ നിന്ന്? അപ്പോൾ അതുപോലെ കർണാടകയിൽ പോയി അയാൾ ബിസിനസ് 2020യുടെ ആൾ. അപ്പോൾ അതുപോലെ ഇവിടെ ആദ്യം ഇവിടെ കുടുംബശ്രീ ഉണ്ട്. എന്താണ് അച്ചാറ് കച്ചവടവും പപ്പട കച്ചവടവും ഇങ്ങനെ അല്ലാതെ കുടുംബശ്രീക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക സംരംഭമായിട്ട് തുടങ്ങാൻ സർക്കാർ കൊടുത്തിട്ടുണ്ടോ? അവരെ ഓരോ രൂപയും ശേഖരിച്ച് വെച്ച് ഇവർ വലിയ ബിസിനസ്സുകാർക്കാണ് ആ പൈസ കൊടുക്കുന്നത്. നിങ്ങൾ അച്ചാറും പപ്പടം വിറ്റിരുന്നു. അപ്പൊ ഇതൊന്നും ഒരു നേട്ടമല്ല, അതിദാരിദ്ര്യമുക്തമല്ല കേരളം. ഇനി അവർ പ്രഖ്യാപിക്കട്ടെ, ഞങ്ങൾക്കറിയാം സത്യം എന്താണെന്ന്.
ഈ പ്രഖ്യാപനം വളരെ കള്ളത്തരം തന്നെ ഫസ്റ്റിൽ പറയാം. കാരണം ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഫീൽഡിൽ പോകുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിനില്ലാതെ വീടില്ലാത്ത ഒത്തിരി ആൾക്കാരെ കാണുന്നവരാണ് ഞങ്ങൾ. എന്നിട്ട് ഇവർ എന്ത് അടിസ്ഥാനത്തിലാണ് അതിദരിദ്ര രാജ്യം എന്ന് പറഞ്ഞ് നമ്മുടെ ഇല്ലാത്ത ആൾക്കാരെന്ന് പറഞ്ഞ് ഇവർ പ്രഖ്യാപിക്കുന്നത്? അങ്ങനെയെങ്കിൽ ഒരു കാര്യം ചെയ്തിട്ട് അടുത്ത ഈ എന്തോ ഒരു കാർഡുണ്ടല്ലോ ഇവർക്ക്, മഞ്ഞ കാർഡ്, അത് ക്യാൻസൽ ചെയ്യട്ടെ അവര്. കാരണം അതിദരിദ്രരില്ലാത്തവർക്ക് എന്തിനാ മഞ്ഞ കാർഡ്? അതിനുള്ള ചങ്കൂറ്റം ഉണ്ടോ ഈ ഗവൺമെന്റിന്? അപ്പൊ അതിനർത്ഥം ഈ കാർഡ് നിലനിൽക്കുന്നിടത്തോളം കാലം എത്ര മഞ്ഞ കാർഡുണ്ടോ അത്രയും ജനങ്ങൾ അതിദരിദ്രർ തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് ഇവർ എന്ത് കള്ളത്തരം കാണിച്ചാലും ജനങ്ങൾക്കുണ്ട്. കാരണം ജനങ്ങൾക്കറിയാം, ഇവർ ജനങ്ങളുടെ ഇടയിലല്ല പ്രവർത്തി, ഇവർ ഹൈ ലെവൽ ആൾക്കാരുടെ ഇടയിൽ താമസിക്കുന്നതുകൊണ്ടാണ് അതിദരിദ്രരായ ജനങ്ങൾ ഇല്ല എന്നിവർ പ്രഖ്യാപിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഈ സിനിമയിലുള്ള മോഹൻലാലും ശരി മമ്മൂട്ടി ആയാലും ശരി, അവർ മനസ്സിലാക്കണം ഈ അതിദരിദ്രരായ ജനങ്ങൾ താമസിക്കുന്ന ഈ കേരളത്തിലെ ജനങ്ങളെ കൊണ്ടാണ് അവർ വലിയവരായത്. അപ്പൊ ഈ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അവരൊന്ന് ആലോചിക്കണമായിരുന്നു, അതിദരിദ്രരായ ജനങ്ങൾ ഇവിടെ ഇല്ല എന്ന് അവർ ആലോചിക്കണം അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അതിദരിദ്രരായ ജനങ്ങൾ ഉണ്ടെന്ന് 100% ഞങ്ങൾക്ക് പറയാൻ പറ്റും. കാരണം ഞങ്ങൾ ഫീൽഡിൽ കാണുന്നുണ്ട്. ഒരു നേരത്തെ ഭക്ഷണമില്ലാത്ത ആൾക്കാർ, വീട് കയറി കിടക്കാൻ വീടില്ലാത്ത ആൾക്കാർ വരെ ഞങ്ങൾക്കറിയാം. ഇന്നും ഓല കുത്തി ചാരി കിടക്കുന്ന ജനങ്ങളുണ്ട്. അപ്പൊ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവരിങ്ങനെ പ്രഖ്യാപിക്കുന്നത്? അപ്പൊ ഇത് വളരെ കള്ളത്തരമാണ്. ഇത് മനുഷ്യരഹിതമായ ഒരു പ്രഖ്യാപനമാണ്. ഇതിൽ പങ്കെടുത്ത ആൾക്കാർക്ക് ഇതിൽ ബാധ്യതയുണ്ട്, തെളിയിക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. അപ്പൊ നാളെ മുതൽ അവർ ക്യാൻസൽ ചെയ്യട്ടെ, മഞ്ഞ കാർഡ് ക്യാൻസൽ ചെയ്യട്ടെ. അപ്പൊ അതിദരിദ്രരായ ആൾക്കാരില്ല. അപ്പൊ ഇത് വെറും പൊള്ളത്തരമാണ്. ഇത് ജനങ്ങളെ പറ്റിക്കാനും ഉള്ള ഒരു അവസരമായിട്ടാണ് ഈ ഗവൺമെന്റ് കാണുന്നത്.
എന്തായാലും അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമാക്കുന്നതിന് എതിരെ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും സമൂഹത്തിൽ നിരവധി പേർ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട് എന്നാണ് ആശമാരും വ്യക്തമാക്കുന്നത്. അങ്ങനെ അവർ വ്യക്തമായി പറയാനുള്ള കാരണം ഓരോ വാർഡിലും പഞ്ചായത്തുകളിലും നമ്മുടെ കേരളത്തിൽ എമ്പാടും തന്നെ നിരവധി ആശമാരുള്ളത്. ഈ ആശമാർ എല്ലാവരും തന്നെ ഓരോ വീടുകളും കയറി ഇറങ്ങുന്നവരാണ്. അവരുടെ ആരോഗ്യസ്ഥിതിയും പാരിസ്ഥിതിക അവസ്ഥകളെല്ലാം തന്നെ മനസ്സിലാക്കുന്നവരാണ് അവർ. അവർ തന്നെയാണ് നമ്മളോട് വ്യക്തമായി പറയുന്നത് നമ്മുടെ സംസ്ഥാനം അതിദാരിദ്ര്യ മുക്തമല്ല എന്ന്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.